നാളെ വെള്ളിയാഴ്ചയാണ്, ഇസാക്കിൽ പൈസ അടക്കണ്ടേ?
ഇസാക്കിനോട് പോയി തൂങ്ങിച്ചാവാൻ പറ.
അപ്പൊ സ്വത്തൂച്ചോ?
എന്റെ സ്വത്ത് മൊത്തം ഊറ്റി, ഇനി രക്തം കൂടെ ഉള്ളു ഊറ്റാൻ. പൊന്നെ, ഒരു കാര്യം പറയട്ടെ, ഇനി എനിക്ക് രണ്ട് കിഡ്നി ഉണ്ട്. അത് നിന്റെ മൂത്ത മോളെ കെട്ടിച്ചയക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ്.
പിന്നെ അത് വളർത്തിണ്ടാക്കാനായിട്ട് അത് തേക്കുമാരാണല്ലോ.
അയ്യോ.
എന്തായാലും അറിയാവോ?
അങ്ങനെ എല്ലാം അറിയില്ല സാർ, പക്ഷേ സാറ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ആൻസർ പറയാൻ പറ്റുന്നുള്ള കോൺഫിഡൻസ് ഉണ്ട് sir.
Unit of power.
What sir?
What is right answer? Unit of resistance? Ohm. It's right answer. Very good.
കണ്ടു പഠിക്കടാ.
Okay, last question.
മിസ്സേ.
Where is the bearing?
പണി പാളിയാ. എവിടെടാ?
കാണിക്കേ.
രക്ഷിച്ചേക്കണേ. ഇതല്ലേ sir?
Very good. It's right answer. Atmaram, you can go now. ആ.
101 തലയിൽ ആപ്പിൾ വീണപ്പോൾ ഗുരുത്വാകർഷണം കണ്ടുപിടിച്ചു. 101 തലയിൽ ആപ്പിൾ വീണപ്പോൾ ഗുരുത്വാകർഷണം കണ്ടുപിടിച്ചു. 101 തലയിൽ ആപ്പിൾ വീണപ്പോൾ ഗുരു
ഞാൻ വല്ലതും പറയുവേ? 101 തലയല്ല, ന്യൂട്ടന്റെ തല.
എപ്പൊ പിണങ്ങി പോയാലും മൂന്നാല് ദിവസം കഴിയുമ്പോ സത്യമായിട്ട് നമ്മുടെ വീടിന്റെ കിഴക്കേ വശത്ത് കൂടി സൈക്കിളിൽ ബെല്ലടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. രണ്ടു മൂന്ന് പ്രാവശ്യം പോയി കഴിയുമ്പോ ഞാൻ കൈ കാണിച്ച് വിളിക്കും. അപ്പൊ പുള്ളി ഇങ്ങ് പോരും, അല്ലെങ്കിൽ ഞാൻ ചെന്ന് വിളിക്കും. പക്ഷെ ഇപ്രാവശ്യം വന്നില്ല.
ഇനിയിപ്പോ ആ സൈക്കിളെങ്ങാനും പഞ്ചറായിട്ട് എവിടെയെങ്കിലും അലഞ്ഞിരിഞ്ഞ് നടക്കണ്ട.
സാർ, എനിക്കൊരു കംപ്ലൈന്റ് ഉണ്ട്. എന്റെ വീടിന്റെ അപ്പുറത്തുള്ള നൈബർ ഫുൾ ടൈം നേക്കഡ് ആണ്. ഒരു തരം ഡ്രസ്സ് പോലും ഇടില്ല.
അപ്പൊ നിങ്ങളുടെ വീട്ടിൽ നോക്കിയാൽ കാണാൻ പറ്റുമോ?
ആ, കാണാൻ പറ്റും സാർ.
അന്നാ മതിലൊന്നുമില്ലേ?
മതിലുണ്ട് സാർ, പക്ഷെ ഒരു കോണി ചാരി വെച്ചിട്ട് ഷെൽഫിന്റെ മുകളിൽ കയറി നോക്കുമ്പോൾ അവിടെ ഒരു വിടവുണ്ട്. അതിൽ കൂടെ നോക്കി കറക്റ്റ് ആയിട്ട് കാണാം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷിനേക്കാളും മലയാളത്തിൽ സംസാരിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. നമ്മുടെ ടൈമും എനർജിയും കൂടുതൽ വേസ്റ്റ് ആവും ഇംഗ്ലീഷിൽ സംസാരിക്കുകയാണെങ്കിൽ. ഇപ്പോൾ ഉദാഹരണം എടുത്ത് നോക്കുകയാണെങ്കിൽ, "Hello, sorry, I can't hear you properly, your voice is breaking, can you repeat please?" അതേ സാധനം പുലിവാലൊന്നും ഇല്ലാതെ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഏ ഏ സിമ്പിൾ, യാതൊരു
ഇപ്പൊ നീ ഒരു പാട്ട് പാടി കഴിഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമായിരിക്കും.
നമുക്ക് ഒരുമിച്ച് പാട്ട് പാടിയാലോ?
അല്ല, നീ പാടിക്കാൻ ഞാൻ കൂടെ പിടിച്ചോളാം.
പാടണേ.
ആ, ഞാൻ പാടി കൂടെ കൂടെ പിടിച്ചോളാം നീ.
അതൊക്കെ മോനെ പാട്ട് നിർറ.
മൈക്ക്.
മഞ്ഞും മഞ്ചാടി പൂ പൂക്കും പുള്ളി പൂവാലി പൈക്കൾ കുഞ്ഞാണി ഭൂമിയിന് പൂങ്കുയിൽ
തൊടയിൽ കുശുവും യുദ്ധവും അച്ചാറും വാറ്റും വാറ്റും. നിർത്തല, നിർത്തല. ഇനിയുണ്ട്, ഇനിയുണ്ട്, നിർത്തല.
മതി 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 മതി. ചേട്ടൻ കൂടെ പിടിച്ചോളാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ പാട്ട് പാടിയത്?
ഞാൻ കൂടെ മൈക്കിൽ പിടിച്ചാർന്നല്ലോ.
അങ്ങനെയാണോ?
ടേബിളിൽ ആരാണ് ചായ കമഴ്ത്തിയത്? ഇത് മോന്റെ മാതൃഭാഷയിൽ പറയുവാണെങ്കിൽ എങ്ങനെ പറയും?
മാതൃഭാഷ അമ്മയുടെ ഭാഷയല്ലേ അച്ഛാ?
അതെ.
ഏതാണ് ടേബിളിലെ ചായ അമർത്തിയ? അപ്പനാണോ മക്കളാണോ? സത്യം പറഞ്ഞോണം, അല്ലെങ്കിൽ എന്റെ തനി സ്വഭാവം അറിയും. ഓക്കെ അല്ലേ അച്ഛാ?
Double okay.
Okay അല്ലേ അമ്മേ?